തുടർച്ചയായ രണ്ടാം ദിനവും കേരളത്തിലെ സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. ഇന്നലെ കുറഞ്ഞതിന്റെ അത്രയും തീവ്രമല്ലെങ്കിലും ഇടിവിന്റെ ലക്ഷണങ്ങൾ കണ്ടതോടെ ആഭരണ പ്രേമികൾ ആശ്വാസത്തിലാണ്. തൽസ്ഥിതി തുടർന്നാൽ വരും ദിനങ്ങളിൽ വില എഴുപതിനായിരം രൂപ എന്ന മാർക്കിന് താഴേക്ക് പോകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിലക്കുറവും പ്രതീക്ഷ നൽകുന്നതാണ്. വിവാഹാവശ്യങ്ങൾക്ക് കൂടുതൽ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്കും ആശ്വാസമായാണ് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായിരിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവില ഒരാഴ്ചത്തെ താഴ്ന്ന നിലവാരത്തിൽ നിന്ന് തിരിച്ചു കയറിയത് ഇവിടുത്തെ വിലയെ സ്വാധീനിച്ചുവെന്നാണ് കരുതുന്നത്. കൂടാതെ രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവും നേരിയ തോതിലുള്ള വിലക്കുറവിലേക്ക് വഴിയൊരുക്കിയെന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഇന്നത്തെ നിരക്കനുസരിച്ച് ഒരു പവൻ സ്വർണത്തിന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ് വില. അതായത് കഴിഞ്ഞ ദിവസത്തേക്കാളും പവൻ നിരക്കിൽ എൺപത് രൂപയുടെ ഇടിവുണ്ടെന്നാണ് സാരം. ഇത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണെന്ന് പ്രത്യേകം ഓർക്കണം. ഗ്രാമിന് നിലവിൽ സംസ്ഥാനത്തെ വില ഒൻപതിനായിരത്തി അഞ്ച് രൂപയാണ്. അതായത് പത്ത് രൂപയുടെ നേരിയ കുറവുണ്ടായെന്നർത്ഥം. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റിയൊൻപത് രൂപയായി മാറി. ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ സ്വർണ്ണവില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയ ശേഷം തുടർച്ചയായ രണ്ടാം ദിവസം സ്വർണ്ണവില കുറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞാണ് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് സ്വർണ്ണവില എത്തിയത്. കാര്യമായ ഇടിവാണ് ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതോടെ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ആകെ സ്വർണത്തിന് കുറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയോളമാണ്. വിഷുവിന് മുന്നോടിയായി ഏപ്രിൽ പന്ത്രണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം എന്ന നാഴികക്കല്ല് മറികടന്നത്. അതിനുശേഷം തുടർച്ചയായി പത്ത് ദിവസത്തിനിടെ നാലായിരത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണത്തിന് ഇന്നലെ മുതൽ വില കുറഞ്ഞത്. പതിനേഴിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില ആദ്യമായി എഴുപത്തൊന്നായിരം എന്ന നിലവാരം കടന്ന ശേഷം പക്ഷേ പിന്നീട് മുകളിലേക്ക് തന്നെയായിരുന്നു വിലയുടെ പോക്ക്. ഈ നില തുടരുകയാണെങ്കിൽ മുക്കാൽ ലക്ഷം വരെ അഥവാ എഴുപത്തയ്യായിരം എന്ന നിലവാരം വൈകാതെ തൊടുമെന്ന പ്രതീക്ഷിച്ച സാഹചര്യത്തിലാണ് ഈ പെട്ടെന്നുള്ള ഇടിവുണ്ടായിരിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഉയരാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളും ട്രംപിന്റെ വ്യാപാര യുദ്ധവും താരിഫുമെല്ലാം രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവ കൂടി അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. അതിനാൽ ഇത്തരം ഘടകങ്ങളിലെ മാറ്റം വിലയെ സാരമായി ബാധിക്കും. കൂടുതൽ പേരുടെയും ചോദ്യം സ്വർണ്ണവില എഴുപതിനായിരം രൂപയിൽ നിന്ന് താഴേക്ക് എത്തുമോ എന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിലെങ്ങും ഇത് കല്യാണ സീസണാണ്. ജൂണിൽ മൺസൂൺ വരും മുൻപ് ഒട്ടേറെ വിവാഹങ്ങൾ നടക്കാനിരിക്കുന്നു. അതിനാൽ തന്നെ ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം കുത്തനെ ഉയരും. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില എഴുപതിനായിരത്തിന് താഴേക്ക് പോവാനുള്ള സാധ്യത കുറവാണ്. കുറഞ്ഞാൽ തന്നെ തിരിച്ചു കയറാനാണ് സാധ്യതയെന്നും വിദഗ്ധർ പറയുന്നു.